സുഖമാണെന്ന് രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കുള്ള അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് വാഗ്ദാനം ചെയ്യുന്ന വയോവന്ദന പദ്ധതി പ്രീമിയം വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ കേരളം നടപ്പിലാക്കേണ്ടതില്ല എന്ന് ധാരണ സംസ്ഥാനത്തെ ഇരുപത്തിയാറ് ലക്ഷം വരുന്ന വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷ ഇതോടെ പ്രതിസന്ധിയിലാകും വയോ വന്ദനയുടെ വാർഷിക പ്രീമിയം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി നിശ്ചയിക്കണം എന്നാണ് കേരളത്തിന്റെ നിലപാട് ഇതിന്റെ അറുപത് ശതമാനം കേന്ദ്രം നൽകണം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ പ്രീമിയം തുക ആയിരത്തി അൻപത്തി രണ്ട് രൂപ വയോ വന്ദനയും നടപ്പിലാക്കണം എന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം ആദ്യഘട്ട ചർച്ച മുതൽ തന്നെ കേരളം പ്രീമിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് പരിശോധിക്കാം എന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി പിന്നീട് ഇതേ ആവശ്യം ഉന്നയിച്ച് പലതവണ കത്തയച്ചു എങ്കിലും കേന്ദ്രം പരിഗണിച്ചില്ല കഴിഞ്ഞ വർഷം ആദ്യം പ്രഖ്യാപിച്ച വയോവന്ദന ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു നിലവിലെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാസ് അംഗങ്ങൾക്കുള്ള സൗജന്യ ചികിത്സ മാത്രം കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകാനാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം സാമൂഹിക സാമ്പത്തിക പിന്നോക്ക അവസ്ഥയിലുള്ള എഴുപത് വയസ്സിൻ കഴിഞ്ഞവർക്ക് കാസ്പിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ നിലവിൽ ലഭിക്കുന്നുണ്ട് കൂടാതെ മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്ക് രണ്ടു ലക്ഷം രൂപ വരെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് കെ വഴി ചികിത്സാ സഹായം നൽകുന്നു അതിനാൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി അമിതമായ ബാധ്യത ചുമക്കേണ്ടതില്ല എന്നാണ് കേരളത്തിന്റെ കാഴ്ചപ്പാട് മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള വയോ വന്ദന യോജന ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലേക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ ഉൾപ്പെടുത്തുന്ന പദ്ധതിയായിരുന്നു വരുമാന പരിധി നോക്കാതെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണിത് ആധാർ പ്രകാരമുള്ള പ്രായമാണ് ഇതിന് കണക്കാക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കാൻ അവരുടെ നിലവിലെ പദ്ധതിയോ അതോ പുതിയ പദ്ധതിയോ തിരഞ്ഞെടുക്കാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകിയിരുന്നു അറുപത് വയസ്സ് എന്നുള്ളത് എഴുപത് വയസ്സാക്കി കുറയ്ക്കണം എന്ന ശുപാർശ സർക്കാരിന്റെ മുന്നിലുണ്ട് അപ്പോഴാണ് സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കിയേക്കില്ല എന്നുള്ള റിപ്പോർട്ട് വരുന്നത് നിലവിൽ കാസ്പ് പദ്ധതിയിൽ ഇല്ലാത്ത ആളുകൾ പുതുതായി കാർഡെടുത്ത നിരവധി പേരുണ്ട് അവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കാൻ കേന്ദ്രവുമായുള്ള തർക്കം തീരുന്നതുവരെ വരെ കാത്തിരിക്കേണ്ടി വരും അതുവരെ സംസ്ഥാന സർക്കാർ ഇത് നടപ്പിലാക്കില്ല അതേസമയം സംസ്ഥാനത്ത് നിലവിൽ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തുടർന്നും ചികിത്സ ലഭിക്കും സർക്കാർ ആശുപത്രികളിൽ നിന്നും എംപാനൽ ചെയ്തിട്ടുള്ള അറുന്നൂറ്റി അൻപതിലധികം ആശുപത്രികളിൽ നിന്നും ഇതിന്റെ സേവനം ലഭിക്കും കൂടാതെ പദ്ധതിയിൽ ഉൾപ്പെടാത്ത മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ കുടുംബങ്ങൾക്കും രണ്ട് ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ലഭിക്കുന്നതാണ് അതിന് ആ സമയത്ത് പ്രത്യേകം അപേക്ഷ നൽകണം കാരുണ്യ ബെനവലൻ്റെ ഫണ്ടിലേക്കാണ് അപേക്ഷിക്കേണ്ടത് വൃക്ക രോഗികളാണ് എങ്കിൽ മൂന്ന് ലക്ഷം രൂപയുടെ സഹായവും ലഭിക്കും കാര്യങ്ങൾ വ്യക്തമാണ് ആയിരത്തി രൂപ എന്നുള്ള പ്രീമിയം തുക കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ച് മൂവായിരത്തിന് മുകളിലാക്കിയാൽ മാത്രമേ പദ്ധതി നടപ്പിലാക്കൂ എന്നാണ് കേരളത്തിന്റെ നിലപാട് ഇതിൽ നഷ്ടമാകുക വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് മാത്രമാണ് അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷി കൂടുതലുള്ള ആളുകൾ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുണ്ട് എങ്കിലും അവർക്ക് ഇപ്പോൾ ചികിത്സാ സൗകര്യം ലഭ്യമാകില്ല ബാക്കിയുള്ളവർക്കെല്ലാം ചികിത്സ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിലവിൽ കേരളത്തിൽ ഉണ്ട് എന്നാണ് സർക്കാരിന്റെ വാദം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാൻസ് ചെയ്യുക ബലയിക്കാൻ എനേബിൾ മറ്റ് വെക്കുക മറ്റു ഒന്നും കാണാം